ഈ Pinarayi സർക്കാർ അങ്ങ് പോയെന്ന് വിചാരിച്ചിട്ട് ലോകം ഇടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല. കേരളത്തെ ഒരു കേന്ദ്രഭരണ പ്രദേശമായി മാറ്റിക്കഴിഞ്ഞാൽ എന്താ ഭാഗ്യമാണ്. അത് ഈ ഭാഗ്യത്തെക്കുറിച്ച് പറയുന്ന ആരാണ്? ഈ വൈരുദ്ധ്യാത്മക ഭൗതികവാദം പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരാണ്. ഒരു ബംഗാൾ മോഡൽ തുടർഭരണത്തിന് വേണ്ടിയുള്ള ഒരു പദ്ധതിയായിരുന്നു. ഈ പണം ഒഴുക്കി അത് ചെലവാക്കുന്നതിന് വേണ്ടിയിട്ട് കെട്ടിടങ്ങൾ പണിയുക, ആ സ്വന്തക്കാർക്ക് ചില ആനുകൂല്യങ്ങൾ കൊടുക്കുക, റോം കത്തിയെറിയുമ്പോൾ വീണ വായിക്കുന്നു എന്നൊക്കെ പറയുന്നത് പോലെ ഒരു രാജ്ഞി പറഞ്ഞില്ലേ, പട്ടിണിയാണെങ്കിൽ ജനങ്ങൾക്ക് കേക്ക് വാങ്ങി തിന്നുകൂടെ എന്ന. ഇതൊക്കെ അറിഞ്ഞിട്ട് നമ്മുടെ സെക്രട്ടേറിയറ്റിലെ ഒക്കെ ഉദ്യോഗസ്ഥന്മാര് അവർ വാഴ്ത്തിപ്പാടുകയാണ്.
ഈ പോക്ക് പോയാൽ കേരളം എങ്ങോട്ട്? കേരളത്തിലെ സാധാരണക്കാർ മുഴു പട്ടിണിയിലേക്കോ? ഇഷ്ടക്കാർക്കും വേണ്ടപ്പെട്ടവർക്കും മാത്രം മതിയോ നീതി? കുത്തഴിഞ്ഞ കേരളത്തിന്റെ സാമ്പത്തികം, പാളിപ്പോയ ജനകീയ ആസൂത്രണം, വൈരുദ്ധ്യാത്മക ഭൗതികവാദം പറഞ്ഞാൽ പോരാ. Pinarayi സർക്കാരിനെ മാറ്റി കേന്ദ്രഭരണം വന്നാൽ എന്ത്? സാമ്പത്തിക വിദഗ്ധൻ ജോസ് സെബാസ്റ്റ്യൻ മനസ്സ് തുറക്കുന്നു ലെമൺ ന്യൂസിൽ. നമസ്കാരം. കേരളത്തിന്റെ ജനകീയ ആസൂത്രണത്തിന് ഇരുപത്തഞ്ച് വയസ്സായിരിക്കുകയാണ്. കാൽ നൂറ്റാണ്ട് പിന്നിടുമ്പോഴും തുടങ്ങിയിടത്ത് തന്നെയാണോ എന്ന സംശയമാണ് പല കോണുകളിൽ നിന്നും ഉയരുന്നത്. പ്രത്യേകിച്ചും സാമ്പത്തിക വിദഗ്ധർക്ക് വലിയ ആശങ്കയുണ്ട്. കേരളത്തിന്റെ ഈ പോക്ക് എങ്ങോട്ട്, സാമ്പത്തികമായി കേരളം എവിടെ എത്തി നിൽക്കുന്നു എന്ന ചോദ്യങ്ങൾ കൂടി സജീവമായിരിക്കുന്ന ഈ കാലത്ത് പ്രത്യേകിച്ചും കേന്ദ്ര സംസ്ഥാന ബജറ്റുകൾ വരാൻ പോവുകയാണ്. ജനകീയ ആസൂത്രണം കാൽ നൂറ്റാണ്ട് പിന്നിടുന്ന ഈ സമയത്ത് ചർച്ചകൾക്ക് വലിയ പ്രസക്തിയുണ്ട്. നമ്മളോടൊപ്പം ഇന്ന് സാമ്പത്തിക വിദഗ്ധൻ ഡോക്ടർ ജോസ് സെബാസ്റ്റ്യൻ ചേരുകയാണ്. സ്വാഗതം സാർ. ഈ ഒരു കാൽ നൂറ്റാണ്ടിന്റെ ലേഖനം സാർ ഇപ്പോൾ എഴുതിയിട്ടുണ്ട്. പ്രത്യേകിച്ചും നമ്മൾ ഈ കേന്ദ്ര സംസ്ഥാന ബജറ്റ് വരുന്നു. കേരളത്തിനെ സംബന്ധിച്ച് വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയുടെ ഭാരവും വേറി മുന്നോട്ട് പോവുകയാണ്. ഓരോ ദിവസവും ജനം ചോദിക്കുകയാണ് ഇവിടെ എങ്ങനെ ജീവിക്കുമെന്ന്. ആ സമയത്താണ് ഈ ഒരുപാട് കാര്യങ്ങൾക്ക് ബേസ് ഇടേണ്ട ജനകീയ ആസൂത്രണം അങ്ങനെ തന്നെ അടിത്തറയിൽ തന്നെ നിൽക്കുന്നു എന്നുള്ള ആശങ്ക സാറ് ലേഖനത്തിലൂടെ പങ്കുവച്ചിരിക്കുന്നത്.
സത്യത്തില് ലക്ഷ്മി പറഞ്ഞത് എത്രയോ സത്യമാണ്. കാരണം ജനകീയ ആസൂത്രണം തുടങ്ങുമ്പോൾ ഇത് കേരളത്തിൻ്റെ പ്രശ്നങ്ങൾക്കുള്ള ഒറ്റമൂലിയായിട്ടാണ് ആ താത്വികാചാര്യനായ മുൻ മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാട് ഇതിനെ അവതരിപ്പിച്ചത്. ഒരേ ഒരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, അതായത് നമ്മുടെ ഉൽപാദന മേഖലകളെ ശക്തിപ്പെടുത്തുക. അതല്ലാതെ ഇതിനു മുമ്പുള്ള പ്ലാനിങ്ങുമായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേരള മോഡൽ ഉണ്ടാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴ് മുതൽ തുടങ്ങി വെച്ച നമ്മുടെ അമ്പത്താറ് മുതൽ തുടങ്ങിയ പദ്ധതിയാണ്. പക്ഷെ അതിൽ നിന്ന് മാറ്റം വരേണ്ടത് എന്തുകൊണ്ടാണ്? അത് ഉൽപാദന മേഖലകളെ ശക്തിപ്പെടുത്തണം എന്നതിൻ്റെ പേരിലാണ്. പക്ഷേ ഈ ഇരുപത്തഞ്ച് വർഷം കൊണ്ടാടിയ ഈ ഒരു വലിയ പദ്ധതി കോടിക്കണക്കിന് ആയിരക്കണക്കിന് കോടി രൂപ കേരള സംസ്ഥാനത്തിലേക്ക് എത്തിച്ചിട്ട് അതിൻ്റെ ബാക്കി പത്രം എന്താണ്? ഇന്നിപ്പോൾ സംസ്ഥാനം ഉൽപാദന മേഖലകൾ തകർന്നു കിടക്കുന്നു.
സാമ്പത്തികമായി ധനകാര്യപരമായി സംസ്ഥാനം വലിയ പ്രതിസന്ധിയിലാണ്. അപ്പോൾ ഞാൻ ആ ആ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത് യഥാർത്ഥത്തിൽ ഇന്നത്തെ ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ വേരുകൾ തിരയേണ്ടത് ഈ ജനകീയ ആസൂത്രണം എന്ന് പറയുന്ന ഈ ഒരു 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 പദ്ധതിയാണ്.
അതായത് സാർ, ഈ വരുത്തി വെച്ചൊരു വിന, അതായത് എല്ലാവർക്കും അറിയാം ഇതുണ്ടെങ്കിൽ നന്നായി പോയേനെന്ന്, പക്ഷെ അതൊന്നും ചെയ്തില്ലെന്ന് മാത്രമല്ല വീണ്ടും വീണ്ടും പരസ്പരം പഴിചാരി, കേന്ദ്രത്തെ പഴിചാരി സംസ്ഥാനം ഇങ്ങനെ പോകുന്നൊരവസ്ഥയിൽ എത്തിക്കുകയായിരുന്നു മാറി മാറി വന്ന സർക്കാർ.
അതെ അതെ, മാറി മാറി വന്ന സർക്കാരുകൾ യഥാർത്ഥത്തിൽ ജനങ്ങളെ വഞ്ചിക്കുകയായിരുന്നു എന്ന് ഓർക്കണം. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ബജറ്റ് വരാൻ പോവുകയാണല്ലോ. നമ്മുടെ ധനകാര്യമന്ത്രി കൈമലർത്തുകയാണ്, എവിടെ എന്ത് ചെയ്യും? അദ്ദേഹത്തെ സംബന്ധിച്ച് പുതിയ നികുതി വരുമാനം വർദ്ധിപ്പിക്കാനൊക്കുകയില്ല, ഒക്കുന്നതിന് മാർഗങ്ങളുണ്ട്. പക്ഷേ അന്നേരം നമ്മുടെ മധ്യവർഗത്തെയും സമ്പന്നരെയും ഒക്കെ പിണക്കേണ്ടി വരും. അവരാണല്ലോ നമ്മുടെ ജാതിമത എയ്ഡഡ് സ്കൂളുകളും കോളേജുകളും ഒക്കെ കൈയടക്കി വെച്ചിട്ടുള്ള സമുദായങ്ങളാണല്ലോ ഇവിടുത്തെ വോട്ട് ബാങ്ക്. അപ്പോൾ അവരെയൊക്കെ പിണക്കേണ്ടി വരും. അപ്പോൾ അത് പറ്റുകയില്ല. അപ്പോൾ നമ്മുടെ ധനകാര്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം വലിയധികം മാർഗങ്ങളൊന്നുമില്ല. സാധാരണ ജനങ്ങളുടെ മേൽ കൂടുതൽ നികുതി ചുമത്തുക അല്ലാതെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ യാതൊരു പരിഹാരവുമില്ല എന്നുള്ളത്.
അതായത് ഇപ്പൊ ഈ ഒരു ബജറ്റ് കൂടി വരുമ്പം സാധാരണക്കാരന്റെ നടു കുറച്ചുകൂടെ ഒടിയാനുള്ള എല്ലാ വഴിയും ഉണ്ടാകും എന്നുള്ളത്.
എല്ലാ വഴിയുമുണ്ട്. ഞാൻ ഉറപ്പ് പറയുന്നു, സാധാരണ ജനങ്ങളുടെ മേൽ കൂടുതൽ ഭാരം ഏൽപ്പിക്കുന്ന, ഇപ്പോൾ തന്നെ നമുക്കറിയാമല്ലോ, ശമ്പളവും പെൻഷനും പലിശ എന്ന് പറയുന്ന മൂന്ന് ഇനങ്ങൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ബാക്കി ഒന്നിനും പണമില്ല. പാചക തൊഴിലാളികൾക്ക് കൊടുക്കാനുള്ള പണമില്ല. സ്കൂളുകളിലെ ഉച്ചഭക്ഷണ പരിപാടികൾ ബുദ്ധിമുട്ടിലാണ്. നമ്മുടെ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഒരു സർക്കാർ സംവിധാനം എന്ന് പറഞ്ഞാൽ ബെവറേജസ് കോർപ്പറേഷനാണ്. അവിടുത്തെ മദ്യത്തിനൊന്നും ഒരു ക്ഷാമവുമില്ല. നേരെ മറിച്ച് നിങ്ങൾ സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിൽ ഒന്ന് പോയി നോക്കൂ, അവിടെ അവിടെയുള്ള ഔട്ട്ലെറ്റുകളിലൊന്നും സാധനങ്ങളില്ല. നമ്മുടെ മെഡിക്കൽ കോളേജുകളിലൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഡോക്ടറുണ്ട്, മരുന്നില്ല, പരിശോധനാ ഉപകരണങ്ങളില്ല. ആ രീതിയിൽ ശമ്പളവും പെൻഷനും കൊടുക്കുന്ന ഒരു സംവിധാനമായിട്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ മാറിയിരിക്കുകയാണ്.
അതായത് ഈ ഭക്ഷ്യസാധനങ്ങളുടെ വിലക്കയറ്റം അത് വലിയ പ്രതിസന്ധിയാണ് ജനങ്ങൾക്ക്, എന്തിനും ഏതിനും പൊള്ളുന്ന വിലയാണ്. ഇതിനിടയിലാണ് സാറ് പറഞ്ഞുള്ള സപ്ലൈകോയിൽ ഭക്ഷ്യസാധനങ്ങൾ കിട്ടാനില്ല എന്നുള്ളതും ആശുപത്രികളിലേക്ക് പോകുമ്പോൾ അവിടെ മരുന്ന് കൗണ്ടറുകളിലും ഇതേ പ്രതിസന്ധിയാണ്. ഇതിനെയൊക്കെ സർക്കാർ എങ്ങനെ മറികടക്കുമെന്ന് ചോദിച്ചാൽ എല്ലാം ശരിയാക്കും എന്നല്ലാതെ ഒരു ഉത്തരവുമില്ല.
ഉത്തരവുമില്ല. ലക്ഷ്മി പറഞ്ഞ എത്രയോ ശരിയാണ്. ഇതിൻ്റെ തെളിവാണ്, നമ്മൾ ഏതെങ്കിലും ഒരു കടകമ്പോളങ്ങളിൽ ഒന്ന് പോയി നോക്കണം. അവിടെ പൂട്ടിക്കട പോകുന്ന കടകളെല്ലാം സാധാരണക്കാർ അവരുടെ ഉപഭോഗ സാധനങ്ങൾ വാങ്ങുന്ന ചെറുകിട കടകളാണ്. ചെറുകിട പലചരക്ക് കടകൾ, സ്റ്റേഷനറി കടകൾ, മെഡിക്കൽ ഷോപ്പുകൾ, ചെറുകിട ഹോട്ടലുകൾ, ചെറുകിട പച്ചക്കറി കടകൾ, ഇവയൊക്കെയാണ് പൂട്ടിക്കിടക്കുന്നത്. നേരെ മറിച്ച് നമ്മുടെ സ്വർണ്ണക്കടകളുടെ എണ്ണം വർദ്ധിക്കുന്നു. അതല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്മുടെ ഉപ ഉയർന്ന വരുമാനക്കാരുടെ ഉപഭോഗ വസ്തുക്കൾ വിൽക്കുന്ന ആ കടകൾ, അതൊക്കെ മെഗാ സെയിലുകളായിട്ട് ഓരോ ദിവസവും പത്രങ്ങളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ടി വി, ടെലിഫോൺ അല്ല ടി വി, അതല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ അടക്കമുള്ള സാധനങ്ങൾ വിൽക്കുന്ന കടകളിലൊന്നും സെയിൽ കുറവില്ല. അപ്പം അതാണ് വിലക്കയറ്റം വർദ്ധിച്ചതോടുകൂടി സംഭവിക്കുന്ന എന്താണെന്ന് പറഞ്ഞാൽ സാധാരണ ജനങ്ങൾക്ക് ഭക്ഷണം പോലും കുറച്ചു വെച്ചുകൊണ്ട് അവർ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ഇത് മാറ്റി വെക്കേണ്ടി വരികയാണ്. ഉദാഹരണമായിട്ട് നമ്മുടെ വരുമാനം പരിമിതമായിരിക്കുമ്പോൾ എന്താണ് ആൾക്കാർ ചെയ്യുന്നത്? അവർ ഭക്ഷണം കുറയ്ക്കും, കാരണം മരുന്ന് വാങ്ങണം, കുട്ടികളുടെ ആവശ്യത്തിന് വേണ്ടി മാറ്റിവെക്കണം. അപ്പോൾ യഥാർത്ഥത്തിൽ കേരളത്തിൽ അടുത്ത കാലത്ത് രണ്ട് സർവേ വന്നത് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ദേശീയ സാമ്പിൾ സർവേ ഓർഗനൈസേഷൻ്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ സർവേ കാണിക്കുന്നത് ഇന്ത്യയിൽ ഏറ്റവും വേഗം അസമത്വം വർദ്ധിക്കുന്ന സംസ്ഥാനമാണ് കേരളം എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ അത് ഗ്രാമപ്രദേശത്തും നഗരപ്രദേശത്തും ഏറ്റവും വലിയ ഉപഭോഗത്തിലെ വിടവുള്ള സംസ്ഥാനം കേരളമാണ് എന്നുള്ളതാണ്.
സാർ, അവിടെയാണ് ഈ വിരോധാഭാസം. ഈ പാവങ്ങളുടെ പടയുടെ പടനായകനെന്നൊക്കെ മുഖ്യമന്ത്രി Pinarayi വിജയന് വാഴ്ത്തുപാട്ട് ഇപ്പൊ കേട്ടോണ്ടിരിക്കുന്ന കേരളത്തില് ഈ ആരുടെ പടനായകനാണ് അദ്ദേഹം എന്നുള്ള ചോദ്യത്തിന് സാറിന് എന്താണ് ഉത്തരം?
അതെ, ഇത് സത്യത്തിൽ ഈ റോം കത്തിയെരിയുമ്പോൾ വീണ വായിക്കുന്നു എന്നൊക്കെ പറയുന്നത് പോലെ, അതല്ലെങ്കിൽ പണ്ടേതോ ഒരു ഒരു രാജ്ഞി പറഞ്ഞില്ലേ, പട്ടിണിയാണെങ്കിൽ ജനങ്ങൾക്ക് കേക്ക് വാങ്ങി തിന്നുകൂടെ എന്നൊക്കെ ചോദിക്കുന്നത് പോലെ, ഇതൊക്കെ അറിഞ്ഞിട്ട് നമ്മുടെ സെക്രട്ടേറിയറ്റിലെ ഒക്കെ ഉദ്യോഗസ്ഥന്മാരെ അവർ വാഴ്ത്തിപ്പാടുകയാണ്. നേരെ മറിച്ച് അവരൊക്കെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഒന്ന് പോയി നോക്കി സാധാരണ ജനങ്ങളുടെ ജീവിതം എത്രമാത്രം ദുരിതമയമാണെന്ന് അവരാരും ശ്രദ്ധിക്കുന്നില്ല. ലക്ഷ്മി ശ്രദ്ധിച്ചോ എന്നറിയില്ല, അടുത്ത കാലത്ത് നബാർഡിൻ്റെ ഒരു പഠനം വന്നിട്ടുണ്ട്. അതെന്താണ് കാണിക്കുന്നത്? അറുപത്തിയഞ്ച് ശതമാനം വരുന്ന കേരളത്തിലെ കുടുംബങ്ങൾക്ക് സമ്പാദ്യമില്ല എന്നുള്ളതാണ്. അവർ കടക്കണിയിലാണെന്നുള്ളതാണ്. അതായത് ഏറ്റവും കൂടുതൽ കടക്കണിയിലാവുന്ന കുടുംബങ്ങളുള്ളത് കേരളത്തിലാണ്, അതിലാണ് മറ്റ് സംസ്ഥാനങ്ങളിലാണ്
അസമത്വം കൂടുതൽ, കടക്കണി കൂടുതൽ കേരളത്തിൽ, അസമത്വവും കൂടുതൽ കേരളം.
കൂടുന്നു. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് നമ്മുടെ ജനകീയ ആസൂത്രണം അടക്കമുള്ള സംസ്ഥാനത്തെ വികസന പരിപാടികളെക്കുറിച്ചൊരു പുനർ വിചിന്തനത്തിന്റെ ആവശ്യത്തെക്കുറിച്ചാണ്.
സാർ ലേഖനത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ രണ്ടുവട്ടം മുഖ്യമന്ത്രിയായിരുന്ന അന്ന് ഇ എം എസ് നമ്പൂതിരിപ്പാട് ഈ ഉൽപാദന മേഖലയെ വീണ്ടും ജീവിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത പറയുകയാണ്. ഇപ്പോൾ വർഷം ഇരുപത്തി അഞ്ചിലെത്തി നിന്നിട്ടും ഇടത് സർക്കാർ മാറി മാറി വന്നതിൽ ഇടത് സർക്കാരിനും വലിയൊരു പങ്കുണ്ട്. ഇപ്പോൾ പാവപ്പെട്ടവർക്കൊപ്പം ചേർന്ന് നിൽക്കുന്നു എന്ന് പറയുന്ന, തൊഴിലാളികളെ ചേർത്ത് പിടിക്കുന്നു എന്ന് പറയുന്ന ഈ സർക്കാർ കാണിക്കുന്ന ഒരു നീതികേട് അത് എത്രത്തോളം?
സത്യത്തിൽ സംഭവിച്ചത് എന്താണ് ലക്ഷ്മി? ഇത് ഒരു ഒരു ബംഗാൾ മോഡൽ തുടർഭരണത്തിന് വേണ്ടിയുള്ള ഒരു പദ്ധതിയായിരുന്നു. അതായത് എല്ലാ സ്ഥലങ്ങളിലും പഞ്ചായത്തുകളിലും ഒക്കെ ആൾക്കാരെ കൂട്ടി വികസന പരിപാടികൾ തുടങ്ങും എന്ന് ആദ്യകാലത്ത് പറഞ്ഞു. കുറേ ആവേശമൊക്കെ ഉണ്ടായി. കുറച്ച് കഴിഞ്ഞപ്പോൾ അതൊക്കെ തണുത്തു. ഈ ബിനാമികളായ കോൺട്രാക്ടർമാർ ഓരോ സ്ഥലത്തും വന്നു. അതുപോലെ തന്നെ പ്രാദേശിക തലത്തിൽ വിഭവ സമാഹരണം നടത്തുന്നതിന് പകരം സംസ്ഥാന ഖജനാവിൽ നിന്ന് പഞ്ചായത്തുകൾക്ക് അങ്ങ് പണം ഒഴുക്കി. ഈ പണം ഒഴുക്കി അത് ചെലവാക്കുന്നതിന് വേണ്ടിയിട്ട് കെട്ടിടങ്ങൾ പണിയുക, ആ സ്വന്തക്കാർക്ക് ചില ആനുകൂല്യങ്ങൾ കൊടുക്കുക, ഈ രീതിയിൽ കാര്യങ്ങൾ പോയതോടുകൂടി യഥാർത്ഥത്തിൽ ജനകീയ ആസൂത്രണത്തിൻ്റെ ലക്ഷ്യം തന്നെ പരാജയപ്പെടുകയായിരുന്നു. അതാണ് സംഭവിച്ചത്. ഞാനൊരു കാര്യം പറയാം. ഈ നമ്മുടെ പഞ്ചായത്തുകളുടെ ഏറ്റവും പഞ്ചായത്തുകളായാലും നഗരസഭകളായാലും അവയുടെ ഏറ്റവും പ്രധാനമായ വരുമാന സ്രോതസ് പ്രൊഫഷൻ ടാക്സ്, തൊഴിൽ കരം, പിന്നെ ഒന്ന് വീട്ടുകരമായിരുന്നു. അതായത് പഞ്ചായത്തി രാജ് ആക്ട് പ്രകാരം ഓരോ അഞ്ചു വർഷം കൂടുമ്പോഴും വീട്ടുകരവും വർദ്ധിപ്പിക്കണമെന്നാണ്. അത് വർദ്ധിപ്പിച്ച് കൊടുക്കേണ്ട ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനാണ്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ ഇത് വർദ്ധിപ്പിച്ചതിന് ശേഷം രണ്ടായിരത്തി പതിമൂന്നിലാണ് വർദ്ധിപ്പിച്ചത്. അപ്പോൾ എത്ര കോടി രൂപയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ മധ്യവർഗത്തിൽ നിന്നും സമ്പന്നരിൽ നിന്നും സമാഹരിക്കാമായിരുന്നു എന്നുള്ളതാണ്. അത് സമാഹരിച്ചില്ല, അവർക്ക് നേട്ടമുണ്ടാക്കി. കാരണം ഈ ഓരോ അഞ്ചു വർഷം പുതുക്കുന്നതിന് പകരം പുതുക്കിയത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഈ പണം മുഴുവൻ ആ പിരിക്കേണ്ട നികുതി പിരിച്ചുമില്ല, അതേസമയം ഖജനാവിൽ നിന്നെടുത്ത് പണം അങ്ങോട്ട് കൊടുക്കുകയും ചെയ്തു. അതോട് അതാണ് യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ ഇന്നത്തെ ധനകാര്യ പ്രതിസന്ധിയുടെ അടിസ്ഥാനപരമായ കാര്യം.
പ്രധാനം സാർ, അതുപോലെ സെസ്സിന്റെ കാര്യത്തിൽ ഇത്തവണ വീണ്ടും ബജറ്റിൽ അത് ഉണ്ടാകുമോ എന്നുള്ളത് ഏവരും നോക്കുന്നു. അതേസമയം ക്ഷേമ പെൻഷന്റെ കാര്യത്തിൽ കൂടുന്നുമില്ല, കൃത്യസമയത്ത് കിട്ടുന്നുമില്ല. പ്രതിസന്ധി തന്നെയായിരുന്നു ഓരോ ഉത്സവകാലത്ത് പോലും എന്നുള്ളതാണ്.
ആ
ഇനിയിപ്പോ ഈ ഒരു പുതിയ വർഷത്തിലെങ്കിലും എന്തെങ്കിലും മാറ്റത്തിന് സംസ്ഥാന സർക്കാരിന് കഴിയുമോ എന്നുള്ളതാണ്.
അതെ, കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ക്ഷേമ പെൻഷനുകൾ കൃത്യമായി കൊടുക്കാനായിരുന്നല്ലോ സെസ് ഏർപ്പെടുത്തിയത്. മദ്യത്തിൻ്റെ മേലും പെട്രോളിൻ്റെ മേലും സെസ് ഏർപ്പെടുത്തി. പക്ഷെ എന്താണ് സംഭവിച്ചത് നമുക്കറിയാം. അഞ്ച് മാസം കുടിശ്ശികയാണ്. ഇന്നിപ്പോൾ പത്രങ്ങളിൽ വരുന്നു നൂറ് രൂപ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഈ നൂറ് രൂപ എങ്ങനെ വർദ്ധിപ്പിക്കും? വർദ്ധിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സെസ്സോ അതല്ലെങ്കിൽ എന്തെങ്കിലും നികുതികൾ വർദ്ധിപ്പിക്കാതെ മാർഗമില്ല. ഈ നികുതികൾ വർദ്ധിപ്പിക്കുമ്പോൾ നമ്മുടെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിലെ ഫീസുകൾ ഒന്നും വർദ്ധിപ്പിക്കാൻ പോകുന്നില്ല. അതായത് ഇതിലൊരു തമാശ, ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിലെ റവന്യൂ ചെലവിൻ്റെ അഞ്ച് പോയിൻറ്റ് അഞ്ച് അഞ്ച് ശതമാനം ഈ വിവിധ ഫീസുകളായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് എഴുപത്തി മൂന്നിൽ പിരിച്ചിരുന്നു. ഞാനതിന് കണക്കെടുത്തിട്ടുണ്ട്. അന്ന് അഞ്ച് പോയിൻറ്റ് അഞ്ച് ശതമാനം, ഇന്ന് അത് കുറഞ്ഞു കുറഞ്ഞ് ഒന്ന് പോയിൻറ്റ് ആറ് മൂന്നായിട്ട് കുറഞ്ഞു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് രൂപ ചെലവാക്കുമ്പോൾ സർക്കാർ പിരിക്കുന്നത് ഒന്ന് പോയിൻറ്റ് ഒരു രൂപ അറുപത്തിമൂന്ന് പൈസയേ ഉള്ളൂ. അതിൻ്റെ ഗുണം ആർക്കാണ് കിട്ടുന്നത്? നമ്മുടെ മെഡിക്കൽ കോളേജുകളിലും സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജുകളിലും ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലടക്കം ഉള്ള മിഡിൽ ക്ലാസ്സിനാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ പ്രയോജനം കിട്ടുന്നത്. ഇന്ന് കോടിക്കണക്കിന് രൂപ ചെലവാക്കുന്ന ആ മേഖലകളിൽ നിന്ന് ഫീസുകൾ വർദ്ധിപ്പിക്കാൻ തയ്യാറാകുന്നില്ല. ഈ നാല് വർഷത്തെ ബജറ്റിൽ നമ്മുടെ ധനകാര്യമന്ത്രി അതിന് ശ്രമിച്ചിട്ടില്ല എന്ന് ഓർക്കണം. ഇപ്രാവശ്യം നമുക്ക് നോക്കാം ഇത് വർദ്ധിപ്പിക്കുന്നുണ്ടോ എന്ന്. പരിഹാസ്യമായ ഒരു കാര്യം, ഹരിയാന ഇത് ആറ് പോയിന്റ് നാല് ശതമാനമാണ്. അതുപോലെ തന്നെ നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ പോലും ഇത് ആ നാല് പോയിന്റ് നാല് ശതമാനം, കേരളത്തിലത് ഒന്നേ പോയിന്റ് ആറ് മൂന്ന് ശതമാനം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മധ്യവർഗത്തെയും സമ്പന്നരെയും എങ്ങനെയും സുഖിപ്പിക്കുക, അവരെ അവരെ സ്പർശിക്കുകയല്ല. അതിന് പകരം മദ്യത്തിൻ്റെ വില കൂട്ടുക, കൂടുതൽ ലോട്ടറി ടിക്കറ്റുകൾ ആരംഭിച്ച് സാധാരണക്കാരൻ്റെ കയ്യിൽ അവൻ്റെ കയ്യിൽ പണമില്ലാതാക്കുകയാണ്.
അതെല്ലാം വന്ന് വരി സാധാരണക്കാരന്റെ
കാരണം ഈ ലോട്ടറിയുടെ ഒരു പ്രലോഭനം വരികയാണ്.
രക്ഷപ്പെടാനുള്ള അവസാന
രക്ഷപ്പെടാനുള്ള ഒരു മാർഗമായിട്ട് വേറൊന്നുമില്ല. നമുക്ക് ഭാഗ്യമാണ്. അത് ഈ ഭാഗ്യത്തെക്കുറിച്ച് പറയുന്ന ആരാണ്? ഈ വൈരുദ്ധ്യാത്മക ഭൗതികവാദം പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരാണ്. യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റുകാര് ഈ ഭാഗ്യത്തെയും ദൈവത്തെയും ഒക്കെ നിഷേധിക്കേണ്ട ആൾക്കാരാണ്. പക്ഷെ അവർ പറയുന്നത് നിങ്ങൾ ലോട്ടറി എടുത്തോളൂ,
അവരുടെ നിലനിൽപ്പ് തന്നെ ഈ സാധാരണക്കാരനെ ഇത്തരം ആകർഷണത്തിൽ കൊണ്ടുവന്നിട്ടാണ്.
അതെ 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 ആകർഷണത്തിലാണ്. അവരുടെ നിലനിൽപ്പിന് വേണ്ടി ഉള്ള മാർഗമായിട്ട് മാറിയിരിക്കുകയാണ് ലോട്ടറി പോലെയുള്ള അങ്ങേയറ്റം ചൂഷണം ചെയ്യുന്ന ആ സംവിധാനങ്ങൾ. അതാണ്
സാർ പറഞ്ഞതിൽ നിന്ന് മൂന്ന് കാര്യങ്ങൾ വ്യക്തമാണ്. ഒന്ന്, ഏറ്റവും കൂടുതൽ അസമത്വം ഇവിടുത്തെ പാവപ്പെട്ടവർ സാധാരണക്കാർ അനുഭവിക്കുന്നു. കൂടുതൽ പേരെ കടക്കണിയിലാക്കുന്ന സംസ്ഥാനം കേരളം. മദ്യവും ലോട്ടറിയും അടക്കമുള്ള കാര്യങ്ങൾ ഈ പാവപ്പെട്ടവരെ സാധാരണക്കാരിലേക്ക് അടിച്ചേൽപ്പിച്ച് അതിന്റെ ഫലം സംസ്ഥാന സർക്കാർ നേട്ടത്തിന്റെ രൂപത്തിലാക്കുന്നു. അവിടെ മധ്യവർഗത്തെയും സമ്പന്നരെയും സംരക്ഷിച്ചു നിർത്തുന്ന ഒരു ഇരട്ടത്താപ്പ്
സംരക്ഷിച്ചുകൊണ്ട് പോകുന്നു. ആ അത് നമ്മുടെ വിപണിയിൽ വളരെയധികം വ്യക്തമാണ്.
വ്യക്തമാണ്.
ആ പിന്നെ ഇത് ഇതിന് എന്താ ലക്ഷ്മി, ഇതിൻ്റെ പരിഹാരം ഏതെങ്കിലും തരത്തിലുള്ള താൽക്കാലികമായ അറ്റകുറ്റപ്പണി കൊണ്ട് പാടില്ല, മാർഗമില്ല. അതിന് പരിഹാരമല്ല വേണ്ടത്. സംസ്ഥാന ധനകാര്യത്തിൻ്റെ അടിസ്ഥാനപരമായ പൊളിച്ചെഴുത്താണ്. ഞാൻ ലക്ഷ്മി രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ആവശ്യാധിഷ്ഠിത സാർവത്രിക പെൻഷൻ. നമ്മൾ ഒന്ന് ഓർക്കണം, ഒന്നര ലക്ഷവും രണ്ട് ലക്ഷവും ഒക്കെ ഒരു വീട്ടിൽ പെൻഷനായിട്ട് എത്തുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങൾ കേരളത്തിലുണ്ട്. ഇപ്പോൾ ഒരു സ്കൂൾ അധ്യാപകരെ എടുത്തു കഴിഞ്ഞാൽ ദമ്പതികളായ സ്കൂൾ അധ്യാപകർക്ക് എൺപതിനായിരം രൂപ വീട്ടിലെത്തുകയാണ്.
അതേസമയം ആയിരത്തി അറുന്നൂറുകാരന് വർദ്ധിപ്പിക്കാൻ ഈ കഴിഞ്ഞ നാല് വർഷമായിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ പൊതുവിഭവങ്ങൾ ആരിൽ നിന്ന് സമാഹരിക്കുന്നു, ആരിലേക്ക് പോകുന്നു എന്നതിനെ സംബന്ധിച്ച് ജനങ്ങളുടെ ഇടയിൽ വ്യാപകമായ ചർച്ചകളും സംവാദങ്ങളും ഉണ്ടാക്കി യഥാർത്ഥത്തിൽ കേരളത്തിന്റെ ധനകാര്യത്തെ അടിമുടി അഴിച്ചു പണിയാനുള്ള ഒരു ഒരു സാഹചര്യമാണ് വന്നിരിക്കുന്നത്.
ഈ ജനകീയ ആസൂത്രണം പാളിപ്പോയതിന്റെ ചില ഉദാഹരണങ്ങളായി രാഷ്ട്രീയമുണ്ട് അതിലെങ്കിൽ പോലും പലരും രാജിവെച്ച് പുറത്തു പോവുകയാണ്. സി പി എം ഭരണസമിതിയിലുള്ള പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അംഗങ്ങളുമൊക്കെ അവർ പറയുന്നൊരു കാര്യം, ഈ പല വികസന വിഷയങ്ങളെയും പാർട്ടി അവഗണിക്കുന്നു, ഭരണസമിതികൾ വേണ്ടത്ര ചെയ്യുന്നില്ല, വികസന പ്രവർത്തനം താഴെത്തട്ടിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ രണ്ടാഴ്ച വാർത്തകൾ പരിശോധിച്ചാൽ പലയിടത്തും കൂട്ടത്തോടെ രാജിവെച്ച് പാർട്ടി തന്നെ വിട്ടുപോകുന്ന അവസ്ഥയും ഭരണസമിതി വിടുന്ന അവസ്ഥയുമുണ്ട്. അവിടെയൊക്കെ അവർ പഴിചാരുന്നത് ഈ തദ്ദേശ ഭരണ വകുപ്പിന് നേരെ വിരൽ ചൂണ്ടുന്നുണ്ട്. മാത്രമല്ല, സി പി എമ്മിന്റെ സമ്മേളനം നടക്കുന്ന ഈ സമയത്തും ഏറ്റവും കൂടുതൽ വിമർശനം കേട്ട വകുപ്പുകളിലൊന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ്, മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പ് തന്നെ ആരോഗ്യ വകുപ്പുണ്ട്. പ്രത്യേകിച്ച് ധനമന്ത്രി ബാലഗോപാലിനെതിരെ പല കമ്മിറ്റികളിലും വിമർശനങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്. എന്നിട്ടും സർക്കാർ ഇതൊന്നും തിരുത്തുന്നില്ല എന്ന് പറയുമ്പോൾ ഇത് ആരുടെ കുറ്റമാണ്? ഇത് മുന്നിൽ നിന്ന് നയിക്കുന്ന മുഖ്യമന്ത്രി Pinarayi വിജയന്റെ കുഴപ്പമാണോ? സി പി എമ്മിന്റെ സെക്രട്ടറി വൈരുദ്ധ്യാത്മക ഭൗതികവാദം ഇടയ്ക്കിടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ശ്രീ എം വി ഗോവിന്ദന്റെ പ്രശ്നമാണ്.
ഇത് ആ സത്യത്തിൽ ഇത് കേരള രാഷ്ട്രീയത്തിൻ്റെ പ്രശ്നമാണ്. ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് ആ എങ്ങനെയെങ്കിലും ഓരോ ദിവസവും ഒരു വരുമാ ഒരു വരുമാനം ഉണ്ടാക്കാനുള്ള എന്തെങ്കിലും ഒരു, അതൊരു ജനസേവനം എന്നൊക്കെ ചുമ്മാ പറയുന്നതാണ്, ആരും അത് വിശ്വസിക്കുന്നില്ല. ഇതൊരു സ്വയം സേവനമായി മാറിയിരിക്കുകയാണ് രാഷ്ട്രീയം. അപ്പോൾ ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ച് അവരുടെ പാർട്ടികളിലൊക്കെ ഉള്ള ലോക്കൽ കമ്മിറ്റിയിലൊക്കെ ഉള്ള ആൾക്കാർക്ക് വരുമാനം ഉണ്ടാക്കാനുള്ള പല മാർഗങ്ങളും പഴയതുപോലെ പറ്റുന്നില്ല, പഴയതുപോലെ അഴിമതി നടത്താൻ കഴിയുന്നില്ല. അപ്പോൾ അവർക്കൊക്കെ തന്നെ അസംതൃപ്തരാണ്. കാരണം കൂടുതൽ ഫണ്ട് പഞ്ചായത്തുകളിലൊക്കെ എത്തുകയും അങ്ങനെ കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ, നമ്മൾ പറയുന്ന റോഡ്, പാലം പണി, കലുങ്ക് പണി, ഇങ്ങനെയുള്ള പണികളിലൂടെയാണ് നമ്മുടെ നേതാക്കന്മാർക്കൊക്കെ അത്യാവശ്യം ചില വരുമാനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, ഏത് പദ്ധതി എന്ത് ചെയ്താലും പത്ത് ശതമാനം നമ്മുടെ അവിടുത്തെ ലോക്കൽ കമ്മിറ്റി മെമ്പേഴ്സിനും അവർക്ക് കിട്ടുന്ന, അവർക്കൊന്നും ഈ പണം കിട്ടുന്നില്ല എന്നുള്ളതാണ് ഈ അസംതൃപ്തിയുടെ അടിസ്ഥാനം. അതല്ലാതെ ഇതിൻ്റെ പിന്നിൽ വലിയ വലിയ തിയറിയൊന്നുമില്ല, വലിയ വലിയ തത്വം ഒന്നും പറയാനില്ല. ഇതാണ് സത്യം.
സാർ, ഈ ബജറ്റിൽ എന്താണ്? ഈ കേന്ദ്ര ബജറ്റ് വരുന്നുണ്ട്, സംസ്ഥാന സർക്കാർ ഇതാ പ്രതീക്ഷയോടെ പുതിയ ഗവർണർ വന്നു, ബജറ്റ് പ്രഖ്യാപനത്തിനായി കേരളം ഉറ്റുനോക്കുമ്പോൾ മലയാളികൾക്ക് എന്തെങ്കിലും പ്രതീക്ഷയ്ക്ക് വകയുണ്ട്? സാറിന് ഈ പോയ വർഷങ്ങളിലെ അനുഭവം വെച്ച് നോക്കുമ്പോൾ വ്യക്തിപരമായി എനിക്ക് തോന്നുന്നത് സാമ്പത്തിക വിദഗ്ധർ ആശങ്കയിലാണ് കേരളം ഇങ്ങനെ പോയാൽ.
അതായത് കേരളം ഇപ്പോൾ വന്ന് ഭവിച്ചിട്ട് ഇപ്പോൾ നമ്മൾ പറയും കേന്ദ്രത്തെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കേന്ദ്രം എല്ലാം കൊണ്ടുപോയതാണ്. പക്ഷേ കേന്ദ്രം നടത്തുന്ന പല പദ്ധതികളും നിശബ്ദമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ നാഷണൽ ഹൈവേ തന്നെ അത് എത്ര വേഗം ഒരു പുരോഗമിക്കുന്നു. നമ്മുടെ ഇവിടെ ഒരു ഒരു ചെറിയ കലുങ്ക് പണിത് കഴിഞ്ഞാൽ ഉദ്ഘാടന മഹാമഹം എന്ന് പറഞ്ഞ് രാഷ്ട്രീയക്കാർ ഓടി നടക്കുന്ന, അതേസമയം ഇത് പുരോഗമിക്കുന്നുണ്ട്. അപ്പോൾ കേന്ദ്രത്തിൻ്റെ പല പദ്ധതികളും കാര്യക്ഷമമായി നടക്കുന്നുണ്ട്. അപ്പോൾ ജനങ്ങളെ സംബന്ധിച്ച് ഈ കേന്ദ്രമാണോ സംസ്ഥാനമാണോ എന്നുള്ളത് അവർക്ക് വിഷയമല്ല, അവർക്ക് കാര്യം നടന്നാൽ മതി. കേന്ദ്രമാണെങ്കിലും സംസ്ഥാനമായാലും ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്ന പദ്ധതികളിലാണ് അവർക്ക് താല്പര്യം. ആ രീതിയിൽ നോക്കുമ്പോൾ കേരള സർക്കാരിനേക്കാൾ അവർ ആ ഉത്കണ്ഠയോടുകൂടി ചിന്തിക്കുന്നത്, കാത്തിരിക്കുന്നത് കേന്ദ്രത്തിൻ്റെ പദ്ധതികളാണ്. കാരണം കേരളത്തിൻ്റെ ഈ ഒരു ഒരു ബജറ്റിലൊന്നും സാധാരണ ജനങ്ങൾക്ക് ഒരു താല്പര്യമില്ലാതിരിക്കണം. കാരണം ശമ്പളവും പെൻഷനും പലിശയും കൊടുക്കുക, അത് കൊടുത്തില്ലെങ്കിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത് പ്രകാരം പിരിച്ചുവിടുമോ എന്ന പേടിയുള്ളത് കൊണ്ട് അതിനു വേണ്ടി എവിടുന്നെല്ലാം കിട്ടാവുന്നതെല്ലാം അവിടുന്ന് കടം വാങ്ങി അങ്ങനെ മുന്നോട്ട് പോകുന്ന സർക്കാരാണ്. ഇതിൽ നിന്നും ഒരു മാറ്റം വരികയില്ല എന്നുള്ള ഒരു നിരാശാബോധം നമ്മുടെ സമൂഹത്തെ ആകെ ആ ബാധിച്ചിട്ടുണ്ട്.
അപ്പൊ ഇങ്ങനെ പോയാൽ Pinarayi സർക്കാരിനെ പിരിച്ചുവിടേണ്ട അവസ്ഥയിലെത്തും, ഈ രീതിയിലാണ് പ്ലാനിങ് എങ്കിൽ.
എനിക്ക് തോന്നുന്നത് ഈ Pinarayi സർക്കാർ അങ്ങ് പോയെന്ന് വിചാരിച്ചിട്ട് ലോകം ഇടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല. കാരണം ഇപ്പൊ കേന്ദ്രഭരണ പ്രദേശങ്ങളിലൊക്കെ കാര്യമായി സംഗതികൾ നടക്കുന്നില്ലേ? ഇപ്പോൾ കേരളത്തെ ഒരു കേന്ദ്രഭരണ പ്രദേശമായി മാറ്റിക്കഴിഞ്ഞാൽ എന്താ വലിയ വലിയ കുഴപ്പം വല്ലതും വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ജനങ്ങളെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ഈ ചക്കളാത്തി പോരാട്ടം, കേന്ദ്രവും സർക്കാരും എന്ന് പറഞ്ഞുള്ള ഈ പോരാട്ടത്തിൽ താല്പര്യമില്ല. അവരെ സംബന്ധിച്ച് ആരാണ് കാര്യക്ഷമമായി പൊതുസേവനങ്ങൾ നൽകുന്നത്, ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നത്, അതിനുള്ള സംഭാവന ആരാ നൽകുന്നത് എന്നതിലേ അവർക്ക് താല്പര്യമുള്ളൂ. അപ്പോൾ ആ സ്ഥിതി യിൽ ജനങ്ങൾ ഈ കേരള സർക്കാരിനെ അങ്ങ് പിരിച്ചുവിട്ടാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ഉണ്ടായതുപോലെ വലിയ പ്രതിസന്ധിയൊന്നും ഉണ്ടാകുകയില്ല. ജനങ്ങളൊരു പക്ഷേ ഇതിനെ സ്വാഗതം ചെയ്യുക പോലും ചെയ്തുകൂടാഴികയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
സാർ, ഈ ഒരു Pinarayi സർക്കാരിന് എത്ര മാർക്ക് സാർ കൊടുക്കും? ഇത്ര വർഷമായി, ഈ പത്തിൽ എത്ര മാർക്ക് കൊടുക്കും?
ഇതിന് ഞാൻ വെറും പാസ് മാർക്ക് യഥാർത്ഥത്തിൽ കൊടുക്കേണ്ടതല്ല, പക്ഷേ ഒരു നമ്മൾ പാസ് മാർക്ക് കൊടുക്കാം, മുപ്പത്തഞ്ച് ശതമാനം കൊടുക്കാം, അതിൽ കൂടുതൽ ഒട്ടും കൊടുക്കാനൊക്കില്ല. കാരണം ഇത്രമാത്രം പ്രതിസന്ധിയിലേക്ക് സംസ്ഥാനം പോയിക്കൊണ്ടിരിക്കുകയാണ്, സാധാരണ ജനങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് മറച്ചു വെക്കുന്നതിനുള്ള പ്രചാരണ പരിപാടികൾ, കാരണഭൂതനെന്നും പറഞ്ഞുള്ള ചവിട്ട് നാടകങ്ങളും തിരുവാതിര കളിയും, ഇപ്പോൾ പുതിയ ആ ആ ഫീനിക്സ് പക്ഷി എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ യഥാർത്ഥത്തിൽ ജനാധിപത്യത്തിൻ്റെ ഗുണനിലവാരത്തെക്കുറിച്ച് പോലും സംശയം ജനിപ്പിക്കുന്നതാണ്.
ഫീനിക്സ് പക്ഷി, ഫീനിക്സ് പക്ഷി പടം.
ഇത് സംഭവിക്കുന്നത് നൂറ് ശതമാനം സാക്ഷരതയുള്ള രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ഒരു സംസ്ഥാനത്താണ് എന്നുള്ളതാണ് പരിഹാസ്യമായ കാര്യം.